ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemant Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. Aryampadam Sarvodaya സ്കൂളിന് സമീപം വനത്തിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ അജ്ഞാത മൃതദേഹം കൊലപാതക കേസിലെ പ്രതിയുടേതെന്ന് വടക്കാഞ്ചേരി പോലീസ് കണ്ടെത്തി. പുതുരുത്തി പട്ടുകുളങ്ങര വീട്ടിൽ 56 വയസ്സുള്ള കണ്ണൻ എന്നയാളുടെ മൃതദേഹമാണ് തിരിച്ചറിയാത്ത വിധം വനത്തിനുള്ളിൽ കണ്ടെത്തിയത്. 2024 ഡിസംബറിൽ ആർത്താറ്റ് സ്വദേശിയായ മണികണ്ഠന്റെ ഭാര്യ 50 വയസ്സുള്ള ബിന്ദുവിനെ സ്വർണ്ണാഭരണങ്ങൾ കവരുവാനായി വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. വീടുമായി അകന്നു കഴിഞ്ഞിരുന്ന കണ്ണൻ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഇയാളുടെ മകൻ മൃതദേഹം തിരിച്ചറിയുകയായിരുന്നു. അതേസമയം മൃതദേഹം ഏറ്റെടുക്കുവാൻ മക്കൾ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ തയ്യാറായിട്ടില്ല. വടക്കാഞ്ചേരി SHO UK ഷാജഹാന്റെ നിർദ്ദേശപ്രകാരം SI PV പ്രദീപിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 2024 ഡിസംബറിൽ നടന്ന കൊലക്കേസിലെ പ്രതിയാണ് ഇയാളെന്ന് കണ്ടെത്തിയത്. എരുമപ്പെട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ തിങ്കളാഴ്ച വനത്തിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് മരത്തിൽ കയറിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ ദിവസങ്ങളോളം പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് വടക്കാഞ്ചേരി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ച് മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുകയുമായിരുന്നു. Right vision news, Vadakkanchery.